മക്കൾക്കുള്ള ഫുഡ് കൊടുക്കുകയാണ്.
നന്നായോ?
ചിക്കൻ ഇഷ്ടായോ? അങ്ങനെ പുഴയിലേക്ക് പോവാൻ ചിരട്ടതാ തൂക്കി പിടിച്ചിട്ടുണ്ട്. വരി, ചിരട്ടയും ചുമന്ന് പോണതാ.
ആ തോട്ടിക്ക് ചാടണ്ട.
ഏയ് അണ്ണാച്ചി, നില്ലുങ്ക അണ്ണാച്ചി, നില്ലുങ്ക അണ്ണാച്ചി, എന്ത് വേണോ? ഉം നടാ ഇതാ അണ്ണാച്ചി പോകുന്നു. എല്ലാ രവങ്ങളുമായി എല്ലാവരും ഉണ്ട് കേട്ടോ. പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഇതാണ് ഞാൻ പഠിച്ച മദ്രസും പള്ളിയും.
അന്ന് ഇങ്ങനെ തന്നെ മദ്രസ ഉണ്ടായമ്മ?
അന്ന് ഇവിടെ അങ്ങനെ നെറ്റൊന്നുമില്ല.
അല്ല, നെറ്റല്ല,
ഇവിടെ ഞാൻ ആയിരിക്കും ജനലിന്റെ അടുത്ത് ഞാൻ ആയിരിക്കല്, ഈ ജനലിന്റെ അടുത്ത് ഞാൻ ആയിരിക്കല്.
ഈ ജനലിന്റെ അടുത്ത ഇമ്മ ഇമ്മ പഠിച്ച മദ്രസ് കണ്ടോളൂ, ചൂരൽമല മദ്രസ് പള്ളിയാണ് ഗൈസ്. Now ഞങ്ങൾ പുഴയിലെത്തിയിട്ടുണ്ട്. ചിക്കൻ വെക്ക ചിക്കൻ വെക്കുന്നേരം വികരുത്, അപ്പൊ അത്രയും ഉറപ്പിൽ വെക്കണം.
തിരിച്ചേക്കുമാ പോരെ? ഓ അവിടെ അല്ലേ?
ഇവിടെ അപ്പൊ നോക്ക്,
അവിടെ കുറച്ചും കൂടി
ഞാനൊരു പെരുന്നാൾ എടുത്തിന്നല്ലോ.
അങ്ങനെ വെച്ചിട്ട് കാര്യമില്ല. ഒരു തട്ടിക്കൂട്ട് കുയ്യൊക്കെ ആക്കിച്ചിട്ടുണ്ട്.
ഇതെടുക്ക്.
ഉം
അപ്പൊ അത്ര
പുഴയൊക്കെ ഇറങ്ങാനായില്ല. ഇതാ നമ്മള് ചിക്കനൊക്കെ ചുട്ട് തിന്നണ്ടേ.
കിട്ടുന്നുണ്ടോന്നല്ലല്ലോ.
കണലാണ് പ്രശ്നം, കണലുണ്ടാക്കുക. ആകാശം എന്ത് രസല്ലേ കാണാന്. നമുക്ക് കുറച്ചും കൂടിയും ആൾക്കാർ വരുന്നുണ്ട്. ചുട്ട് ഞങ്ങൾ തിന്നോയല്ലോ. വെറ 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 വെറ. പച്ചള അമ്മോ, സ്പ്രൈറ്റും വന്ന്.
അല്ല, ആണോ?
ആ അണൽ അങ്ങനെ ആയിട്ടേ ഉള്ളൂ, ഇതാവണം.
എവിടെ?
ഇങ്ങനെ വെക്കുന്നല്ലേ കറക്റ്റ്.
ചെറിയ ചിക്കനാ. അങ്ങനെ ചിക്കൻ
അതോല് കേറുണ്ട് കേട്ടോ, സമാധാനായി. പെട്ടെന്ന് തിന്നാ വേഗം പോവായിരുന്നു.
സെറ്റ്.
ആടെ കത്തിക്കോട്ടെ. ഞാൻ ട്രൗസർ
എന്റെ അമ്മച്ചിയേ.
ഓവറായെന്ന് ഡൗട്ട്.
ഇല്ലല്ല,
അങ്ങനെ അങ്ങനെ തിരിച്ചു എണ്ണ ഒഴിച്ചില്ല, എണ്ണ ഒഴിച്ചില്ല.
ആയിച്ചാനല്ലത് അതാ മസാല അവിടെ.
ആ തിരിച്ചു തിരിച്ചു
കൂടി മൊരിയട്ടെ എന്നിട്ടല്ലേ
ഇട്ട ഇനി ഇടൂലേ?
എന്നാ വേറെ പാത്രത്തിക്കാക്ക്.
വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ തടവട്ടെ മൂടിയിലേക്ക്.
മുടിയിട്ട് കുറച്ച് കൊറേ ആൾക്കാരുണ്ട്.
ഞങ്ങൾ വെള്ളത്തിൽ ഇവിടെ കളിക്കുന്ന, അല്ല ഇവിടെ ചിക്കൻ ചുടുന്ന സമയം കൊണ്ട് ആയിട്ടുള്ളതാ വെള്ളത്തിൽ ഇങ്ങ് നീരാടുക കണ്ടോ, കൊറേ ഉണ്ട്. ഐഷ നാച്ചിന്റെ കുളത്തിലേക്ക് നന്നായി ചുട്ടു ചുട്ട് ക്ഷമ
ഞാൻ അവിടെ തിരുപ്പിക്കോളെ, എല്ലാം കല്ലും നോക്കതാ.
എന്റെ ഭാഗം തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചുവിട്ട് ഞങ്ങൾ കരിഞ്ഞു പോയോന്നറിയില്ല കേട്ടോ.
ദാ ചുടുന്നേ ഉള്ളൂ.
ബന്ധമൊക്കെ എടുക്കുന്നിട്ട് വേർത്തായി വെച്ചൊന്നും കൂടി
എന്താ നോക്കി അവിടെ എടുക്ക.
പൊന്നെ പ്ലേറ്റ് എടുക്കേ.
എടുക്കാം. എന്റെ ഒരു ഭാഗം
മൂടി ഒരു മുറണ്ട്
നിങ്ങൾ
കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ ഗൈസ്, കണ്ടപ്പോ കരിഞ്ഞ പോണൊക്കെ തോന്നുന്നു. പക്ഷെ ഇതാ നല്ല കരികട്ട നല്ല കേട്ടോ, ബുള്ള് വേകുകയും വേണ്ടേ. ഇതാ വന്നിട്ടൊക്കെ ഉണ്ട് ഗൈസ്, നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. ഇതാ ബാക്കിയുള്ളതാ അവിടെ. മാറത് മൂടിക്കട്ടെ ഗൈസ്. ഇവിടെ എത്തിയാൽ ഐഷുവിന് വെള്ളത്തിൽ വരാൻ, എന്റെ വീഡിയോയിൽ വരാൻ ഭയങ്കര ഡിമാൻഡ്.
ഐശുവിന്റെ ഇങ്ങനെ ചോദിക്കുക, കമന്റ് ഇങ്ങനെ വരും.
ഇവള് പോയി വെള്ളത്തിൽ കുളിക്കുക കഴിഞ്ഞ. ഐഷു കുളിച്ചോ? എങ്ങനെ ഉണ്ടായിനു? കണ്ടോ, അപ്പത്തിന് ഒളിച്ചെന്ന് ഒളിച്ചെന്ന് മറ്റേ വേഗം.
ഇവിടുന്ന് ഉണ്ടാക്കുന്ന ആള് പോയി നല്ല വർത്താനം പറയും ഓളപ്പരം നിന്ന്.
ഗൈസ് മക്കൾക്കുള്ള ഫുഡ് കൊടുക്കാണ്, പൊറാട്ടയും ഞങ്ങൾ ഉണ്ടാക്കിയ ഇതും.
മക്കള് തിന്നോ?
ചിക്കൻ നുള്ളി തിന്ന് എന്നിട്ട് പറ എങ്ങനെ ഉണ്ട്.
ചെറിയ ചെറിയ മക്കൾ കൊടുക്കും.
ചിക്കൻ വന്നിക്കുന്നടാ.
ആണല്ലോ അതോ
ഐഷു ചിക്കൻ ഇഷ്ടായോ?
ഹലോ,
അന്നെ എടുക്കല്ലേ, താത്തനെ എടുക്കുക.
അതടി വിറകവിടെ
ഒരു രസം ആയിട്ടില്ല അന്ന് തൊള്ള നിറച്ചോൻ കുത്തിട്ടിക്കുന്ന്, ഒരു രസം ആയിട്ടില്ലാന്ന്.
ഇറച്ചി വേണ്ടത്ര.
ഒരു കഷ്ണം ഇറച്ചി വന്ന് ടേസ്റ്റ് നോക്കട്ടെ.
അല്ല തരൂല.
ഐഷ ചപ്പാത്തി വേണോ?
അതോ വാപ്പ വരൂലേ?
ഞാനതാണ് പറഞ്ഞ ഗ്രീൻ പീസ് കറി എടുത്താൽ മതിയായിരുന്നു മതിയായിരുന്നു. അപ്പൊ കേട്ടില്ലായിരുന്നു.
ഇവലാരെ കവറിലാക്കി എനിക്ക് ഓർമ്മ ഉണ്ട്. ഇവലല്ല കവറിലാക്കിയത്.
ഇതാ മീൻ കറി പൊരിക്കുന്നു.
അത് സുമിന്റെ
അനു അനു മീനെ കിട്ടിയോ?
അമ്മായിന്റെ ഫോൺ എടുത്തോ?
മീനെ കിട്ടിയോ?
വീടല്ലേ?
കൊറേ മണിക്കൂറുകൾക്ക് ശേഷം ഇത് അവസാനം നാല് പീസും കൂടി വേവാനുണ്ട്.
ഇതിലെടുത്താ പോരെ? കരണ്ട വെന്തോളൂ. ഒരാൾക്ക് ആ മൂടി തിന്നാ മൂടി ഒന്ന് കഴുകി വാ.
ദാ ഇത്രയും ചിക്കനാണ്. ഈ കൊറേയൊക്കെ തിന്നിട്ടോ.
അങ്ങനെ ഞങ്ങളുടെ ചിക്കൻ ചുട്ടതും പൊറാട്ട എല്ലാം ആയിട്ടോ. വീട്ടിൽ നിന്ന് കറി എടുക്കാൻ ഞങ്ങൾ മറന്നും പോയി. എന്തായാലും പോയിൻ്റെ അടുത്ത് ഇരുന്ന് ചിക്കനൊക്കെ ചുട്ട് കഴിക്കാൻ നല്ല വൈബ് തന്നെയാണ്. എല്ലാവരും കൂടി ഒന്നിച്ച് നല്ല രസമായിരുന്നു. അങ്ങനെ ചിക്കനൊക്കെ കുറേ സമയം കാത്തിരുന്ന് ചിക്കനൊക്കെ റെഡിയായി ഞങ്ങളെല്ലാവരും കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കുക്കായൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല സൂപ്പർ ടേസ്റ്റൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
മുത്തപ്പിയാണ് പോയത് ഒറ്റക്ക മുട്ട പോയത്.
ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് പറയുന്നില്ല.
അടിപൊളി.
ഏ ക്ലാസ് ഉണ്ട്, ക്ലാസ് എടുക്ക റബി.
ക്ലാസ്സൊക്കെ പോലെ മീൻ പിടിക്കുന്നിടത്തതാ.
ഗ്ലാസ്സൊക്കെ എവിടെ?
അതാ
സ്പ്രൈറ്റ്.
നീ കുറച്ച് വെക്ക്, നീ കുറച്ച് വെക്ക്. മക്കെന്തോ ആക്കി
ദാരിദ്ര്യം പിടിച്ച ക്ലാസ് എടുത്തു കൊടുക്കുന്നു.
എനിക്കോ
എങ്ങനെയുണ്ട്?
ആളുണ്ടാക്കിയ മസാല പോരാ,
മസാല മൊത്തം അതിലുണ്ട്.
കറി ഉണ്ടായിരിക്കാനുണ്ടാവും.
മസാല നല്ല പിടിച്ചിട്ടില്ല.
പത്തിരിയെങ്കിലും പത്ത ഇതിനുണ്ട്.
രസമുണ്ട്. ഇത് വെന്തിട്ടില്ല.
അത് പോയി ഇങ്ങനെ ഫാമുണ്ടാവും.
ആവശ്യമാണേ
അനൂസ് കഷ്ടപ്പെട്ട് പിടിച്ച മീനാണ്. നിങ്ങൾ എല്ലാവരും കാണണം.
ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
മക്കളെ
സ്പ്രൈറ്റ് കൊണ്ടൊക്കെ കാണട്ടെ, കാണിക്കട്ടെ. സ്പ്രൈറ്റ്. വാ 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 വാ, കാണിക്ക്. പറ പറ.
ഇനി പൊയ്ക്കോളി, പോയി കുളിച്ചോളി, ചാടിക്കോളി.
മീനിന്റെ
വലിയോല് പോകുക, ചാടിയോളി എടുക്കണ്ട.
എത്ര മീനെ കിട്ടി?
രണ്ട് മീൻ.
രണ്ടെണ്ണോ ഉള്ളത്? ഏ അഞ്ചു രണ്ട് മീനെ കിട്ടി ഗൈസ്. മീനെ എടുത്ത് കളിച്ചു ചോദിച്ചു. അങ്ങനെ എല്ലാരും ഫുഡൊക്കെ കഴിച്ച് ഇനി കുളിക്കാൻ ഇറങ്ങാൻ പോവാണ് വെള്ളത്തിലേക്ക് അല്ലേ?
എല്ലും കൊള്ളാലേ. ആ സൈസ്
നിങ്ങളൊക്കെ കുളിച്ചല്ലേ എത്ര നേരായിട്ട്?
കെട്ടിക്കാളി.
ഐഷ, അത് കിട്ടാനുള്ള തട്ടാണ്.
എടുത്തു.
ഓൾ അയിലെടുത്ത മീൻ എന്താ? അതാ ഒരു മീനെ പിടിച്ച് ആ എടുത്തിട്ട്
അതാ കൊണ്ടുപോയി ഒഴുക്കി മക്കളെ, പിഞ്ചു മക്കളാ.
പാപം ചെയ്യണ്ട.
എനിക്ക് സ്വർഗം വേണോ?
അങ്ങനെ എല്ലാരും കഴിച്ച് ഇനി
എന്നാലും വിശപ്പുണ്ടാണ് തിന്ന്.
നീരടാ വെള്ളത്തിൽ ഇറങ്ങാം.
അപ്പോൾ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് പാത്രം കഴുകാൻ വേണ്ടിയിട്ട് പുഴയിലേക്ക് ഇറങ്ങിയതാണ്. ഞങ്ങൾ ചിക്കൻ ചൂടാൻ വേണ്ടിയിട്ട് നല്ല വെള്ളമുള്ള ഏരിയക്കായിരുന്നു പോയത്. അവിടെ നിറയെ ആൾക്കാരായതുകൊണ്ട് ഞങ്ങൾ പിന്നെ വെള്ളം കുറഞ്ഞ ഏരിയയിലേക്ക് വന്നാട്ടോ. മുകളിൽ നല്ല വെള്ളമുണ്ട്, ഇപ്പോൾ താഴത്ത് അധികം വെള്ളമൊന്നുമില്ല. അത്യാവശ്യം നമുക്ക് ഇറങ്ങി കളിക്കാം. പക്ഷേ മുകളിലുള്ളത് നമ്മളെ കഴുത്ത് തലയോളം മുങ്ങുന്ന അത്രയും വെള്ളമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പാത്രമെല്ലാം കഴുകി.
ഗൈസ്, പാത്രം എല്ലാം തേച്ചൊക്കെ ഇനി ഞങ്ങൾ പോയി വെള്ളത്തിൽ കുളിക്കട്ടോ. ഇനി ഞങ്ങൾ ഏതായാലും പോയിട്ട് വെള്ളത്തിൽ പോയിട്ട് എൻജോയ് ചെയ്യട്ടെ. ആ, ഇങ്ങോട്ട് വാ, നീ വാ. കണ്ടോ? ഓഹോ, ഒരാളെ വിളിച്ചു ഒരാളെ.
ഐഷു വെള്ളത്തിലിറങ്ങണ്ടോ?
വേ വാ.
കുഞ്ഞു ഇറങ്ങണ്ട്.
വീഡിയോ ലൈക്ക് ചെയ്യാ.
സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. ബൈ.
ബൈ. ഉമ്മ എടുക്ക്, ഉമ്മ എടുക്ക്, ഉമ്മ എടുക്ക്, അനീഷ് ഉമ്മ എടുക്ക്. അല്ല, അപ്പൊ ഗൈസ്, ഞങ്ങളിവിടെ വേണ്ടി പോയാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. അപ്പൊ എല്ലാവരും ഇതാ പോകുന്നുണ്ട് ലഗേജ് ഒക്കെ എടുത്തിട്ട്. ഞങ്ങൾ ചുട്ട സ്ഥലമൊക്കെ ഇതാ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തേക്ക് ഇവിടെ നിന്ന് ഗുഡ് ബൈ. Bye guys.